ദുരന്തത്തിന് അവസാന രക്തസാക്ഷിയാണ് സിദ്ധാർഥ്. ആ കുട്ടി കൈത്തണ്ട മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവം വരെ അവരെ വരുതിക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടിമുറികളുള്ളതായിട്ട് ഞങ്ങൾ നേരിട്ട് കണ്ടു. വാള് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ സൂക്ഷിച്ചു. പ്രിൻസിപ്പൽമാരെന്ന് പറയുന്നത് നോക്കുകുത്തികളാണ്. എൻ്റെ കുട്ടികളെ സൂക്ഷിച്ചു കൊള്ളുമെന്നുള്ള വിശ്വാസമാണ് രക്ഷകർത്താക്കളുള്ളത്. തട്ടമിട്ട ഒരു പെൺകുട്ടിയുമായിട്ട് ആ കുട്ടിക്ക് അടുപ്പമുണ്ടെന്നുള്ളതിൻ്റെ പേരിൽ നേതാക്കന്മാരെ വാർത്തെടുക്കുവാൻ അവർ ഈ അക്രമികളെ ഉപയോഗിക്കുകയാണ്. പാർട്ടിയുടെ സപ്പോർട്ടുണ്ടെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഒരു NIAയുടെ അന്വേഷണം കൂടി. ഇത് സംസ്ഥാനത്തിന് അപകടമാണ്, രാജ്യത്തിന് അപകടമാണ്. വിദ്യാർത്ഥികളിൽ ഉള്ള ക്രിമിനൽ സ്വഭാവവും ലഹരി മരുന്നുകളുടെ ഉപയോഗവും ചില ഭീകര സംഘടനകളുമായിട്ടുള്ള ബന്ധവുമാണ് വിദ്യാർത്ഥികളെ ഈ രീതിയിലേക്ക് വഴിതെറ്റിക്കുന്നതിന് കാരണമാകുന്നത്. സർവകലാശാലകളിൽ ഏക സംഘടനാവാദം കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലുമുണ്ട്. സർവകലാശാല വിദ്യാർത്ഥികളിൽ രാഷ്ട്രീയ ആവശ്യമാണ്. രാഷ്ട്രീയ ബോധം വിദ്യാർത്ഥികളിലുണ്ടാകണം. അതനുസരിച്ച് ഉള്ള സംഘടനകളുണ്ടാവണം. രാഷ്ട്രീയ ചർച്ചകളും സർവകലാശാല കേന്ദ്രീകരിച്ച് നടക്കണം. പക്ഷേ ഏക സംഘടനാവാദം വന്നതോടുകൂടി കേരളത്തിൽ SFI കടന്നു കയറുകയും മറ്റ് വിദ്യാർത്ഥി സംഘടനകളെ കായിക ബലത്തിലൂടെ അടിച്ചൊതുക്കുകയും ചെയ്തതാണ് ഈ ദുരന്തങ്ങളിലെല്ലാം തുടക്കം. പൂക്കോട് വെറ്റിനറി കോളേജിൽ അവിടെയും ഒരു സംഘടന മാത്രമേ ഉള്ളൂ. ആ സംഘടനയുടെ നിയന്ത്രണത്തിലാണ് അവിടെയുള്ള വിദ്യാർത്ഥികൾ. ഈ വിദ്യാർത്ഥി നേതാക്കന്മാരെന്ന് പറയുന്നത് ക്രിമിനൽ ബെൻറ്റുള്ളവരാണ്. അതേപോലെ തന്നെ അവർക്ക് ചില ഭീകര സംഘടനകളുമായി ബന്ധമുള്ളതായിട്ട് ആക്ഷേപമുണ്ട്. അതിലൂടെ അവർ ലഹരിക്കൂടി അടിമപ്പെടുമ്പോൾ ടീനേജ് സ്റ്റുഡൻസാണ്, അവർ പക്വമല്ലാത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു. ആ തീരുമാനങ്ങൾ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ നടന്ന ദുരന്തത്തിന് അവസാന രക്തസാക്ഷിയാണ് സിദ്ധാർഥ്. വാസ്തവത്തിൽ കേരളത്തിലെ എല്ലാ സർവകലാശാല ക്യാമ്പസുകളിലും പ്രത്യേകിച്ച് ഗവൺമെൻറ് കോളേജുകളിലും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട്. പല വിദ്യാർത്ഥികളും അതിൻ്റെ വിക്ടിമുമാണ്. പക്ഷേ പലരും പുറത്തു പറയാറില്ല എന്നുള്ളതേ ഉള്ളൂ. 2017 തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു വളരെ പാവപ്പെട്ട കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടി, PG student, പഠിക്കുവാൻ അതിനെ അനുവദിക്കാത്തതുകൊണ്ട് ആ കുട്ടി കൈത്തണ്ട മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവം വരെ ഉണ്ടായി. തുടർന്ന് നടന്ന വിദ്യാർത്ഥി സംഘടന പ്രക്ഷോഭത്തിനെ തുടർന്നാണ് PSC പരീക്ഷ എഴുതാതെ തന്നെ സിവിൽ പോലീസ് ഓഫീസർമാരായ ചില നേതാക്കന്മാർ ആയിരുന്നു ഇതിൻ്റെ മുന്നിൽ നിന്നതെന്ന് വൈകി മനസ്സിലായത്. അപ്പോൾ ഇതിനെ തുടർന്ന് കേരളത്തിലെ പല സർവകലാശാലകളും കേന്ദ്രീകരിച്ച് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞങ്ങൾ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ നിയമിച്ചിരുന്നു. ജസ്റ്റിസ് PK Shamsuddin അധ്യക്ഷനായുള്ള ആ കമ്മീഷൻ കേരളത്തിലെ പ്രധാന കോളേജുകളും സർവകലാശാലകളും സന്ദർശിച്ച് തെളിവെടുത്തപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കിട്ടിയത്. എല്ലാ കോളേജുകളിലും എല്ലാ യൂണിവേഴ്സിറ്റികളിലും SFI എന്ന് പറയുന്ന സംഘടനയുടെ പ്രാതിനിധ്യം മാത്രമേ ഉള്ളൂ. മറ്റ് വിദ്യാർത്ഥികളൊക്കെ തന്നെ സൈലൻ്റാണ്. ആ കോളേജുകളിൽ എതിർത്ത് സംസാരിക്കുന്നവരെ വകവരുത്തുന്നതിന് വേണ്ടി ഭീഷണിപ്പെടുത്തി അവരെ വരുതിക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടിമുറികളുള്ളതായിട്ട് ഞങ്ങൾ നേരിട്ട് കണ്ടു. ആ ഇടിമുറികളിൽ വാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം കോളേജുകളിലെയും സർവകലാശാലകളിലെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയുണ്ട് എന്നുള്ളതാണ് സത്യം. അവിടെ കോളേജ് അധ്യാപകർ ഇതിന് ഉത്തരവാദികളാണ്. കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. പഠിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന പ്രഗത്ഭരായ അധ്യാപകർക്ക് പോലും ഈ അധ്യാപക സംഘടനാ നേതാക്കന്മാർ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി ഒത്തുചേർന്നവരെ വരുതിക്ക് നിർത്തുകയാണ്. പ്രിൻസിപ്പൽമാരെന്ന് പറയുന്നത് നോക്കുകുത്തികളാണ്. ഇതേ അവസ്ഥ തന്നെയാണ് സർവകലാശാലകളിലും. സർവകലാശാല വൈസ് ചാൻസലർമാരും നോക്കുകുത്തികളാണ്. പൂക്കോട് നടന്ന സംഭവം എന്താ? ആ ഹോസ്റ്റലിനുള്ളിൽ മറ്റാർക്കും തന്നെ പ്രവേശനമില്ല. അവിടെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് ചാൻസലറുണ്ട്, ഡീനുണ്ട്, സർവകലാശാല വാർഡൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നുള്ളവരുണ്ട്. അവരുടെ ഉത്തരവാദിത്വമല്ലേ ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടത്? നമ്മുടെ കുട്ടികളെ രക്ഷകർത്താക്കൾ വളരെ പ്രതീക്ഷകളോടുകൂടിയാണ് ഹോസ്റ്റലിൽ നിർത്തുന്നത്. അവിടെ വൈസ് ചാൻസലറും അവിടെ പ്രിൻസിപ്പലും അല്ലെങ്കിൽ അവിടുത്തെ വാർഡനും എൻ്റെ കുട്ടികളെ സൂക്ഷിച്ചു കൊള്ളുമെന്നുള്ള വിശ്വാസമാണ് രക്ഷകർത്താക്കളുള്ളത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വിദ്യാർത്ഥികളുമായിട്ട് യാതൊരു ബന്ധവും ഈ ഉദ്യോഗസ്ഥന്മാർക്കില്ല. അവർ ഡീൻ എന്ന പേരിലും വാർഡൻ എന്ന പേരിലും മാത്രം നിൽക്കുന്നു. അവർ വിദ്യാർത്ഥികളുമായിട്ട് അവരുടെ ഫ്രീഡത്തിന് വിട്ടുകൊടുത്തേക്കാണ്. അത് നിയന്ത്രിച്ചേ പറ്റുള്ളൂ. അത്തരത്തിലൊരു നിയന്ത്രണം പൂക്കോട് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നുവെങ്കിൽ സിദ്ധാർത്ഥ് നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഇതേപോലെ എല്ലാ കോളേജുകളിലും ഇത്തരത്തിലുള്ള റാഗിങ് അല്ല ഇത്, റാഗിങ്ങിൻ്റെ പേരിൽ നടത്തുന്ന പീഡനങ്ങളാണ്. വളരെ നിസ്സാരമായ ഒരു കാര്യത്തിൻ്റെ പുറത്താണ് സിദ്ധാർത്ഥമായി ഒരു പെൺകുട്ടിയുമായിട്ട്, തട്ടമിട്ട ഒരു പെൺകുട്ടിയുമായിട്ട് ആ കുട്ടിക്ക് അടുപ്പമുണ്ടെന്നുള്ളതിൻ്റെ പേരിൽ അവരെ വകവരുത്തുവാൻ ഒരു സംഘടന തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നതല്ലേ? തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ ഇനി അനുവദിക്കാൻ പാടില്ല. ഒന്ന്, SFIയുടെ ലേബലിലാണ് ഈ അക്രമങ്ങൾ മുഴുവനും കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും എല്ലാ കോളേജ് ക്യാമ്പസുകളിലും നടക്കുന്നത്. ഇത് നിർത്തണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന CPM തന്നെ മുന്നിട്ടിറങ്ങണം. CPM എന്ന് പറയുന്ന കക്ഷിയുടെ അവരുടെ ഒരു പോഷക സംഘടനയായിട്ട് വളർത്തിക്കൊണ്ടുവന്ന് നാളത്തെ നേതാക്കന്മാരെ വാർത്തെടുക്കുവാൻ അവർ ഈ അക്രമികളെ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ അതുപോലെ തന്നെ CPMൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുമെന്നുള്ളതിൻ്റെ പേരിലാണ് SFI ഇത്തരത്തിലുള്ള ഈ കൊല കുറ്റം തന്നെ നടത്തിയാലും ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ എന്നുള്ള ഒരു ധാർഷ്ട്യം ഈ SFI വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. ഈ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുമ്പോഴേക്കും CPMൻ്റെ സമുന്നത നേതാക്കൾ മജിസ്ട്രേറ്റിൻ്റെ കോടതിയിൽ എത്തിയത് അവർക്ക് പാർട്ടിയുടെ സപ്പോർട്ടുണ്ടെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. എന്തായാലും നിവൃത്തിയില്ലാതെ, നിൽക്കക്കള്ളില്ലാതെ ഗവർണറുടെ സമയോചിതമായ ഇടപെടലുള്ളതുകൊണ്ടും അതേപോലെ തന്നെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ നടത്തിയ ശക്തമായ സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ CBIക്ക് അയക്കാൻ നിർബന്ധിതമായതാണ്. സാധാരണ രീതി അനുസരിച്ച് CBIക്ക് അയക്കുവാൻ അവർ തയ്യാറാവില്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന അവസരമാണ്. മറ്റൊന്ന്, സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയും ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഹൈക്കോടതി CBIയിലേക്ക് റെഫർ ചെയ്യുന്നത് സർക്കാരിന് ക്ഷീണമാകുമെന്നുള്ളത് കൊണ്ട്, നിവൃത്തികേട് കൊണ്ട് മാത്രമാണ് ഇത് CBIക്ക് വിടാൻ തീരുമാനിച്ചത്. വാസ്തവത്തിൽ CBI മാത്രം പോരാ, ഇതിനകത്ത് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു NIAയുടെ അന്വേഷണം കൂടി ഇതിനോടൊപ്പം വേണം. കാരണം ഇത്തരത്തിലുള്ള ഭീകരപ്രസ്ഥാനങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനം നിരോധിച്ചേ പറ്റുള്ളൂ. ഇത് സംസ്ഥാനത്തിന് അപകടമാണ്, രാജ്യത്തിന് അപകടമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ ഏറ്റവും പഠിച്ച് മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളാണ്. അപ്പം ഈ നീറ്റ് പരീക്ഷ എഴുതി മെഡിസിൻ അഡ്മിഷൻ കിട്ടാതെ തൊട്ടടുത്ത റാങ്ക് കിട്ടിയ കുട്ടികളാണ് ഈ പൂക്കോട് വെറ്ററിനറി കോളേജിൽ പഠിക്കുന്നത്. ആ മിടുക്കന്മാരായ വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്നത് ഒരു ചുരുക്കം ചില വിദ്യാർത്ഥികളാണ്. അവരെ മാതൃകാപരമായി ശിക്ഷിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചൊരു നിയന്ത്രണം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഇനി മേലിൽ സിദ്ധാർത്ഥന്മാരുടെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കും. അതിന് ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി തന്നെ വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഗവർണറെ സമീപിക്കാൻ പോവുകയാണ്. കാരണം ഹോസ്റ്റലുകളിൽ നിയന്ത്രണം ഉണ്ടാവണം. ഹോസ്റ്റലുകളിൽ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഡീൻ ഉൾപ്പെടെ അതേപോലെ തന്നെ വാർഡൻ ഉൾപ്പെടെയുള്ളവർക്ക് ശക്തമായ നിയന്ത്രണ, ശക്തമായ നിർദ്ദേശങ്ങൾ നൽകണം. ആ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് PTA-യുടെ മീറ്റിംഗ് കൂടണം. അവിടെ പഠിക്കുന്ന താമസിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ മാസത്തിലൊരിക്കലെങ്കിലും അവിടെ യോഗം ചേരണം. അവിടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തണം. മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിലെയും കോളേജുകളിലെ ഹോസ്റ്റലുകളുടെ സെക്യൂരിറ്റി സംവിധാനം ശക്തിപ്പെടുത്തണം. പോലീസ് എയ്ഡ് പോസ്റ്റ് അവിടെ ഉണ്ടാവണം. കാരണം പോലീസ് എയ്ഡ് പോസ്റ്റ് അല്ലാതെ ഏതെങ്കിലും ഒരു കാഷ്വൽ എംപ്ലോയിയെ അല്ലെങ്കിൽ റിട്ടയർ ചെയ്ത ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. അവർ വിദ്യാർത്ഥികളുടെ ഭാഗമായി സ്വാഭാവികമായി മാറും. പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ് എല്ലാ ഹോസ്റ്റലുകളിലും ഉണ്ടാവണം. അതിൻ്റെ ചെലവ് സർക്കാരോ സർവകലാശാലയോ വഹിക്കണം. ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കാനുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം ഞങ്ങൾക്ക് ഗവർണർക്ക് നൽകാൻ പോവുകയാണ്. കേരളത്തിലെ സർവകലാശാലകളിലും കേരളത്തിലെ സർവകലാശാല കീഴിലുള്ള കോളേജുകളിലും അത് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ മനസ്സമാധാനത്തോടുകൂടി നമ്മുടെ രക്ഷകർത്താക്കൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാൻ കഴിയും. അതല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഇനി പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ പോലും അവർ രക്ഷകർത്താക്കൾ അവരുടെ കുട്ടികളെ അന്യ സംസ്ഥാനത്തിലേക്കും അല്ലെങ്കിൽ വിദേശത്തേക്കും പഠിക്കാൻ അയക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.